സാപ്പി മോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നെടാ എന്ന ഒറ്റ വരിയിൽ സിദ്ദിഖിന്റെ മകന്റെ ഫോട്ടോയ്ക്കൊപ്പം കുറിച്ച മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ സങ്കടത്തിന്റെ ഒരു കടൽ ഒളിഞ്ഞിരിക്കുന്നത് കാണാമായിരുന്നു. ഒരുപക്ഷെ മമ്മൂട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വാളിൽ ഇന്നുവരെ കണ്ടതിൽ ഏറ്റവും വേദന നിറഞ്ഞ വരികളും ഇതായിരിക്കാം. ഇത് തന്നെയാണ് കമന്റ് ബോക്സിലും പലരും കുറിക്കുന്നത്. മമ്മൂക്കയുടെ ഈ വാക്കുകളിലുണ്ട് അദ്ദേഹത്തിന്റെ സങ്കടം. എത്രത്തോളം സങ്കടമുണ്ടെന്ന് മനസ്സിലാകാൻ സാധിക്കും. സാപ്പിയുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നാണ് മറ്റൊരാൾ കുറിച്ചിട്ടുള്ളത്. ഒരുപാട് ആശംസകൾ, ആഘോഷങ്ങൾ, ആദരാഞ്ജലികളെല്ലാം മമ്മൂക്കയുടെ പോസ്റ്റിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ മുകളിലത്തെ വരികൾ ഉള്ളൊന്ന് നീറി എഴുതിയതുപോലെയെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണങ്ങളിൽ പലതും. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ കൺമുന്നിൽ വളർന്ന കുട്ടിയായിരിക്കാം സാപ്പിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സങ്കടം ഊഹിക്കാവുന്നതേ ഉള്ളൂ. UKയിലായിരുന്നതുകൊണ്ട് മമ്മൂട്ടിക്ക് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. മമ്മൂട്ടിക്കും കുടുംബത്തിനുമൊപ്പം അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ് നടൻ സിദ്ദിഖ്. ചലച്ചിത്ര പ്രവർത്തകരടക്കം എല്ലാവരും സാപ്പി എന്ന് തന്നെയാണ് സിദ്ദിഖിന്റെ മകൻ റാഷിനെ വിളിച്ചിരുന്നത്. മമ്മൂട്ടിയുടെ ഒറ്റവരി പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ് മലയാള സിനിമാ ലോകത്തിന് സാപ്പി എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന്. മറ്റു പലരും സാപ്പിക്കൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. നടനും സംവിധായകനുമായ മധുപാലും സോഷ്യൽ മീഡിയയിൽ ഉള്ളുതൊടുന്ന വരികൾ കുറിച്ചു. ഒരിക്കൽ ആ വീട്ടിൽ വന്നപ്പോൾ റാഷിനൊപ്പമാണ് കഥ കേൾക്കാൻ ഇരുന്നത്. അവൻ ആവർത്തിച്ച് ചോദിച്ചതൊക്കെ കേട്ട് അതിനൊക്കെ വീണ്ടും വീണ്ടും മറുപടി പറഞ്ഞ് അവനെ ചേർത്ത് നിർത്തുന്നത് കണ്ടു. എത്രമാത്രം സ്നേഹത്തോടെയാണ് അവനെ സിദ്ദിഖ് അടുത്തിരുത്തുന്നത്. ഒരച്ഛന്റെ സ്നേഹം കാണുകയും അനുഭവിക്കുകയുമായിരുന്നുവെന്നാണ് മധുപാൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ചത്. അതേസമയം സാപ്പി തങ്ങളുടെ മകൻ കൂടിയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. എല്ലാവരുടെയും മകനെന്നാണ് നാട്ടുകാരിൽ ഒരാൾ പറയുന്നത്. അതായത് സിദ്ദിഖിന് മാത്രമല്ല നാട്ടുകാർക്കും ഒരു സ്പെഷ്യൽ ചൈൽഡ് തന്നെയായിരുന്നു സാപ്പി എന്ന റാഷിൻ. എന്തായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ തീരാവേദനയായ ദിവസമാണ് ജൂൺ 27. മകന്റെ സംസ്കാരത്തിന് ശേഷം പൊട്ടിക്കരയുന്ന അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളിലുണ്ട് മകനുമായുള്ള അദ്ദേഹത്തിന്റെ ആത്മബന്ധം. 37-ാം വയസ്സിൽ സാപ്പിയെ തനിക്ക് നഷ്ടമായപ്പോൾ ആ വേർപാട് സിദ്ദിഖിനെ ഏറെ തളർത്തി കളഞ്ഞിട്ടുണ്ടാകാമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സഹതാപ കണ്ണുകളോടെ തന്റെ മകനെ ആരും നോക്കേണ്ട എന്ന തീരുമാനത്തോടെയായിരുന്നു സിദ്ദിഖ് മകനെ വളർത്തിയത്. കുടുംബത്തിന്റെ എല്ലാ സന്തോഷവും സാപ്പിക്കൊപ്പം തന്നെയായിരുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങളായി ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് സാപ്പി എന്ന് വിളിക്കുന്ന റാഷിൻ അന്തരിച്ചത്. ജന്മന ഭിന്നശേഷിക്കാരനാണ് സാപ്പി. പെട്ടെന്ന് സാപ്പിയുടെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. 37-ാമത്തെ വയസ്സിലുള്ള താരപുത്രന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലാണ് ഏവരും. അതേസമയം സാപ്പിയുടെ മരണവാർത്തയറിഞ്ഞ് സിദ്ദിഖിന്റെ സഹപ്രവർത്തകരായ താരങ്ങളെല്ലാം സാപ്പി അവസാനമായി കാണുവാൻ സിദ്ദിഖിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ദിലീപ്, ഫഹദ് ഫാസിൽ, മനോജ് കെ ജയൻ, കുഞ്ചാക്കോ ബോബൻ, കാവ്യ മാധവൻ, റഹ്മാൻ, നാദിർ ഷാ, ബാബുരാജ്, ജോമോൾ, ബേസിൽ ജോസഫ്, രജീഷ വിജയൻ, ഗ്രേസ് ആന്റണി, ആന്റോ ജോസഫ്, രഞ്ജി പണിക്കർ, ജിത്തു ജോസഫ്, ഷാഫി, ആന്റണി പെരുമ്പാവൂർ, ഇടവേള ബാബു, സായികുമാർ, അജയ് വാസുദേവ്, ടിനി ടോം, കുഞ്ചൻ, അനൂപ് ചന്ദ്രൻ, ഷാജോൺ, സുരേഷ് കൃഷ്ണ, മേജർ രവി, അബു സലീം, കൈലാസ്, സീനത്ത്, ലിസ്റ്റിൻ സ്റ്റീഫൻ, സീമാജി നായർ, ബാദുഷ, മാല പാർവതി തുടങ്ങി സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം തന്നെ സിദ്ദിഖിന്റെ മകന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വീട്ടിലെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.